ഗ്ലാമർ ഫോട്ടോഷൂട്ടിലൂടെയും വീഡിയോകളിലൂടെയും ഏറെ ശ്രദ്ധേയയായി മാറിയ താരമാണ് നിള നമ്പ്യാർ. മോഡലിംഗ് രംഗത്തും സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായി നിൽക്കുന്ന നിള നമ്പ്യാരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഏറെ വിവാദമുയർന്നിരുന്നു. സെമി ന്യൂഡ് ഫോട്ടോസ് എടുത്തും ഹോട്ട് വീഡിയോകളുമൊക്കെയായാണ് നിള ശ്രദ്ധ നേടിയിട്ടുള്ളത്. അടുത്തിടെ കൗമുദി ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ താൻ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിലാണ് ജനിച്ചതെന്നും യഥാർത്ഥ പേര് ആസിയ എന്നാണെന്നും ഇവർ വെളിപ്പെടുത്തിയിരുന്നു. ഒരു ഫോട്ടോഷൂട്ടിന്റെ പേരിൽ തന്റെ മതത്തിൽ നിന്ന് പുറത്തായതാണെന്നും അതിനുശേഷമാണ് നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചതെന്നും അവർ തുറന്നു പറയുന്നുണ്ട്. ഈ വെളിപ്പെടുത്തലേറെ വിവാദമായി മാറിയിരുന്നു. ഹിന്ദുത്വവാദികളും ഇസ്ലാമിസ്റ്റുകളും ഒരുപോലെ നിള നമ്പ്യാർക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയല്ല ഹിന്ദുമതമെന്നും മലപ്പുറത്തുകാരിയായ ആസിയ നവാസ് പേരുമാറ്റി നിള നമ്പ്യാരായി ഹോട്ട് വീഡിയോസ് ചെയ്യുന്നത് അപമാനകരമാണെന്നുമാണ് പലരും പോസ്റ്റിട്ടിരിക്കുന്നത്. അഴിഞ്ഞാടാൻ അനുവദിക്കാത്തതിന് ഇപ്പോൾ തങ്ങളെ കരുതേച്ചു കാണിക്കുകയാണെന്നാണ് ഇസ്ലാമിസ്റ്റുകൾ നിളയ്ക്കെതിരെ ആരോപണമുന്നയിക്കുന്നത്. എന്നാൽ ഇസ്ലാം മതത്തിൽ നിന്നും ആരെയും പുറത്താക്കാൻ കഴിയില്ല എന്നാണ് നിള പറയുന്നത്. പബ്ലിക്കായി തുണിയുരിഞ്ഞ് കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. ഹിന്ദുമതം എല്ലാവർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ല. കയ്യും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി എന്ത് തോന്നിയാസവും ആവാമെന്ന് ധരിക്കേണ്ട എന്ന തരത്തിലും നിള നമ്പ്യാർക്കെതിരെ പലരും പ്രതികരിക്കുന്നുണ്ട്. നെറ്റിയിൽ കുറിയും സിന്ദൂരരേഖയുമൊക്കെയായ ഒരു നാടൻ പെൺകുട്ടിയുടെ ഭാവവും രൂപവും പകർന്നുകൊണ്ട് നിള തങ്ങളെ പറ്റിക്കുകയായിരുന്നെന്നും ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സമാധാന മതക്കാരിയാണ് ആസ്യ. പക്ഷെ ചെയ്യുന്ന തൊഴിൽ പുറത്തു പറയാൻ കൊള്ളാത്തതുകൊണ്ട് ഹിന്ദുവിന്റെ പേരായ നമ്പ്യാർ ഉപയോഗിക്കുന്നുവെന്നും ഒരു വിഭാഗം പറയുന്നു. എന്നാൽ ഇതൊരു തൊഴിലാണെന്ന് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ എന്നും ഇതിലൊന്നും ജാതിയും മതവും കലർത്തരുതെന്നുമാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. ഒരു കാലത്ത് പ്രേക്ഷകരെ ഏറെ ഹരം കൊള്ളിച്ചിരുന്ന താരമായ ഷക്കീല പോലും അവരുടെ സ്വന്തം ഐഡന്റിറ്റിയിലാണ് പ്രവർത്തിച്ചിരുന്നതെന്നും മുഖം കൊണ്ടുള്ള എക്സ്പ്രഷൻസ് കൊണ്ടാണ് അവർ ശ്രദ്ധേയയായതെന്നുമുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും ആസിയ നവാസ് എന്ന പേരിൽ നിന്നും നിള നമ്പ്യാർ എന്ന പേരിലേക്കുള്ള താരത്തിന്റെ ചുവടുമാറ്റം തികച്ചും ജാതിമത വിദ്വേഷത്തിനും വിവാദങ്ങൾക്കും വഴിതെളിച്ചിരിക്കുന്നുവെന്നതിൽ തർക്കമില്ല. നിള നമ്പ്യാരെക്കുറിച്ച് ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങളോട് പ്രേക്ഷകരായ നിങ്ങളുടെ പ്രതികരണം എന്താണ്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.